ഒരു തമാശയായിട്ട് ഓർമ്മ വന്നതാ കേട്ടോ, നമ്മുടെ മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ ജനാർദ്ദനൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുവാന്ന് നോക്കി നടക്കുക ഈ ഒരു പത്രക്കാർ.
ഇത്രയും പ്രതീക്ഷയില്ല. കാരണം നമ്മൾ തൊടുപുഴ ഏരിയയിൽ കുറേ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും ഇത്രയും ഒരു ഇത്രയും ഒരു കാഴ്ചയുള്ള, നമുക്ക് കാണാൻ ഇത്ര ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം വേറെ ഉണ്ടോയെന്ന് സംശയമാണ്. അപ്പോൾ നമ്മൾ വളരെ കാലം കൂടി ഒരു ഗ്രൂപ്പ് റൈഡാട്ടോ. നമ്മുടെ ഹോളിഡേ റൈഡേഴ്സിലെ റൈഡേഴ്സൊക്കെ ഉണ്ട്. രാവിലെ തന്നെ Njandirukki Waterfall ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊടുപുഴയാട്ടോ. പിള്ളേർ തൊടുപുഴ നമ്മൾ സ്ഥിരം മീറ്റപ്പ് പോയിന്റ് ആയിട്ടുള്ള നമ്മുടെ റിലയൻസ് പമ്പിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ സ്ഥിരം കാണുന്ന മുഖങ്ങളൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് പുതിയ അല്ലേ, പുതിയ എത്ര രണ്ട് പേര്. ആ നമ്മുടെ അമല്, പിന്നെ പ്രിൻസ് എറണാകുളത്തല്ലേ. പിന്നെ വളരെ കാലം കൂടി നമ്മുടെ ശ്രീകുമാർ ബ്രോ വീണ്ടും നമ്മുടെ കുതിരാൻ റൈഡ് കഴിഞ്ഞാൽ പിന്നെ അല്ലേ ഇന്നല്ലേ ബ്രോ എത്തിയിട്ടുണ്ട്. ബ്രോ ഒന്ന് ഒന്ന് സെറ്റായി ഇപ്പം ചവിട്ടി. ആഷിൽ ബ്രോ ഉണ്ട്, ബതുക്കുണ്ട്. അപ്പം ഇവിടെ പിന്നെ അജേഷ് ഉണ്ട്. ഇവിടെ എത്ര കിലോമീറ്റർ ബ്രോ ഇവിടുന്ന്? ഇരുപത് കിലോമീറ്റർ അല്ലേ Njandirukki. അപ്പോൾ അതേ ഒരാളുടെ ഉണ്ട് കേട്ടോ, നമ്മുടെ വിനോദ് ബ്രോ. അപ്പോൾ നമ്മുടെ ഫോറം തന്നെ അല്ലേ. എത്ര പേരെ മൊത്തം? മൂന്നും മൂന്നും ആറ് ഏഴ് എട്ട് പേരല്ലേ. അപ്പോൾ ഇനി വിട്ടേക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു റൈഡ് എന്ന് പറയുന്നത് നമ്മളിന്നൊരു ഞായറാഴ്ച ദിവസം കേട്ടോ പോകുന്നത്. സാധാരണ നമ്മൾ ഗ്രൂപ്പ് റൈഡൊക്കെ പോകുന്നത് ഞായറാഴ്ചയാണ്. കാരണം ഞായറാഴ്ച എല്ലാവരും തന്നെ ഫ്രീ ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റൈഡിന് നമ്മുടെ ആഷിൽ ബ്രോ ചാലക്കുടിയിൽ നിന്ന് കൊരട്ടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിൻസ് ആവട്ടെ, ശ്രീകുമാർ ബ്രോ ആവട്ടെ, അതൊക്കെ അവർ എറണാകുളത്ത്. അപ്പോൾ പല സ്ഥലത്തു നിന്നാണ് അത്രയും ദൂരത്തു നിന്നൊക്കെ വന്നവരാട്ടോ. അപ്പം വെളുപ്പിന് നമ്മളിപ്പം ഏഴ് മണിക്കാണ് നമ്മുടെ ഈ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തൊടുപുഴയിൽ നിന്ന്. അവരൊക്കെ മൂന്ന് മണി നാല് മണി ആ ഒരു ടൈമിൽ വെളുപ്പിന് എഴുന്നേറ്റ് പോകുന്ന അങ്ങനെ ജോയിൻ ചെയ്തതാണ്. അപ്പം മൊത്തം നമ്മൾ ഇന്ന് എട്ട് പേരാണ് നമ്മുടെ ഈ ഒരു റൈഡിനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നത് വെള്ളിയാമറ്റം പഞ്ചായത്തിലാട്ടോ. പൂമാല, നമ്മൾ പൂമാലയൊക്കെ പോകുന്ന ആ ഒരു റൂട്ടാണ്. തൊടുപുഴയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ആണ്. എന്നാൽ ഇരുപത് കിലോമീറ്റർ നമുക്കൊരു വൺ അവർ കൊണ്ട് എത്താവുന്നതേ ഉള്ളൂ. ഒരുപാട് ക്ലൈമ്പൊന്നുമില്ല, എന്നാൽ ചെറിയ രീതിയിൽ ക്ലൈമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ സ്ഥിരം ക്ലൈമ്പ് ചവിട്ടുന്നവരും ഉണ്ട്, ഫ്ലാറ്റോട് മാത്രം ചവിട്ടുന്നവരും ഉണ്ട്. അപ്പം എന്നാലും നമ്മൾ ആസ്വദിച്ചേട്ടാ റൈഡ് പോകണം. കാരണം ഒരു ഗ്രൂപ്പ് റൈഡ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു വൈബ് അത് വേറെ ഒന്ന് തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി തൊടുപുഴയിൽ നിന്ന് കുറച്ച് ദൂരം പിന്നിട്ട് ഇടവെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയുണ്ടെന്നറിഞ്ഞ് അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫോറസ്റ്റ് ഉണ്ട്, അതായത് ഒരു സ്വാഭാവിക വനമാണ്. ഇടവെട്ടി ടൗണിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഫോറസ്റ്റിൻ്റെ അതേ ഫീല് തരുന്ന വർഷങ്ങളൊക്കെ പഴക്കമുള്ള മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന ഒരു ഇടത്തേക്കായിട്ട് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ ഒരു ഗ്രൗണ്ട് പോലെയുള്ള ഒരു സ്ഥലമാണ് കാണുന്നത്. അവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇവിടെ നമുക്കൊരു ആർച്ച് കാണാം. ഈ ആർച്ചിൻ്റെ അകത്തോടെ നമുക്ക് കുറേ ദൂരം അങ്ങ് നടന്നൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും സൈക്കിളൊക്കെ ആയിട്ട് കുറച്ച് ദൂരം പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതുപോലെ ടൈലൊക്കെ പാകിയ വഴികളാണ് കുറേ ദൂരമുള്ളത്. അപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നഗരവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ നടവഴിയൊക്കെ ഇത്ര മനോഹരമാക്കി ഒരുക്കിയിട്ടേക്കുന്നത്.
നല്ലൊരു കൺസെപ്റ്റ് തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം ആ ഒരു കൊടും ചൂടിൽ നിന്നൊക്കെ മാറിയിട്ട് പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ നമുക്ക് സമയം ചെലവിടാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ കേട്ടോ.
മാൻമെയ്ഡ് ഫോറസ്റ്റ് അടിപൊളിയാണല്ലോ. മതി മരം.
ഓ, ഇതൊരു കനത്ത മരം. ഇതാ കാറ്റിൽ മറിഞ്ഞാന്ന് തോന്നുന്നല്ലേ?
ആ
മുറിച്ചു മാറ്റാൻ ആളില്ല ഇവിടെ. ചേട്ടനുണ്ടാവാറുണ്ട്. അയ്യോ,
ബ്രോ വന്നിട്ടുണ്ടോ? പതുക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ ആ വീഡിയോയിലൊരു ചേട്ടനെ കണ്ടായിരുന്നു.
ആ ആ ആ
നമ്മൾ റിയൽ ആയിട്ടുള്ളൊരു ഫോറസ്റ്റിൻ്റെ അകത്ത് കയറി നിൽക്കുന്ന അതേ ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ. വിവിധ തരം പക്ഷികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല ഫ്രഷ് എയറൊക്കെ ബ്രീത്ത് ചെയ്ത് നമുക്ക് എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും ഇതിലൂടെ നടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു മഴയുടെ ഒക്കെ ഒരു ഭാഗമായിട്ടാകാം വരുന്ന വഴിയൊക്കെ വഴിയുടെ ക്രോസായിട്ട് കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തൊടുപുഴയിൽ നിന്ന് ഞണ്ടിറുക്കിയൊക്കെ പോകാൻ വരുന്നവർ അല്ലെങ്കിൽ തൊടുപുഴ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വീക്കെൻഡൊക്കെ ആഘോഷിക്കാൻ വരുന്നവരെന്തായാലും ഈ ഒരു സ്ഥലം ആരും മിസ് ചെയ്യരുതേ. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ, ഇതിൻ്റെ അകത്തേക്ക് കയറി വരുന്നവരൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിക്കാതെ ഇരിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തൊരു വീട് പോലെയുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് എന്തിൻ്റെയാണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഓഫീസ് കാര്യങ്ങളൊക്കെ ആകാം. അതുപോലെ പഴയൊരു ഒരു കിണർ, ഒരു പൊട്ടക്കിണറാട്ടോ, അവരൊരു കിണറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ ഞണ്ടിറുക്കി വാട്ടർഫാളിലേക്കുള്ള റൈഡ് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലേസ് നല്ലൊരു പ്ലേസ് തന്നെയാണ്. നമുക്ക് ഈവനിങ് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ വരാം. അതുപോലെ തന്നെ ജോഗിങ്ങിനൊക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെ കേട്ടോ.
ഈ മരമൊക്കെ ഒടിഞ്ഞിറങ്ങുന്നുണ്ട്, കാറ്റത്തൊടിഞ്ഞായിരിക്കും.
ലോക്കുണ്ട്.
അത് ആ ഇത് നോക്കി കിടന്നിടക്കാൻ നോക്കി.
അവന്റെ വണ്ടിക്ക് ഒറ്റ പ്രശ്നമുള്ളൂ, ഇന്റേണൽ കേബിൾ റൂട്ടിംഗ് ഇല്ല ഒരു വണ്ടി.
അതെ, എം ടി ബി നോക്കണ്ട, അതെ ഒരു ജമ്പ് ഇവിടുന്ന് ഒറ്റ ജമ്പ് കിടക്കണ. ഏ അത് തന്നെ ബണ്ണി ബണ്ണി ആയിരിക്കും, ബണ്ണി ഹോപ്പ്. ഓഫ് റോഡ് ചെയ്യുമോ ബ്രോ? ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല ബ്രോ, ഞാൻ ചെയ്തിട്ടില്ല.
ആ ചെയ്യോ, ഒന്നും നോക്കണ്ട. നമ്മുടെ ഇങ്ങോട്ട് വന്നാൽ മതി. ഇടുക്കി ഇങ്ങോട്ട് തൊടുപുഴ ഏരിയ ഇഷ്ടം പോലെ ഉണ്ട്.
ബ്രോ വിളിക്കാറൊക്കെ ഞാൻ വരാം.
ആ വിളിക്കാം. ആ ഇവിടെ ഇല്ലാത്തൊന്നുമില്ല, ഇവിടെ ഡൗൺ ഹില്ലാണ്. ഡൗൺ ഹില്ല് ക്ലൈംബ് ചവിട്ടി കൊതി തീരാം. അങ്ങനെ കാറ്റത്തൊടിഞ്ഞായിരിക്കും കേട്ടോ, എന്തോരം മരം ഒടിഞ്ഞ് കിടക്കണേ.
ആ ഇത് പുള്ളി കടവഴി അവിടെ
ആ ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ മെയിൻ സ്പോട്ട്. ബ്രോയുടെ വീട്ടിലേക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ.
ആ അത്രയുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഇടവെട്ടി ടൗണിലേക്ക് വന്ന് കയറി കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വാട്ടർഫാളിൻ്റെ അങ്ങോട്ടുള്ള ദൂരം. അപ്പോൾ ഇടവെട്ടി ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു മാക്സിമം ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഫോറസ്റ്റിൻ്റെ അങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റ് നമ്മൾ വന്നാൽ തൊടുപുഴ, ലെഫ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് നമ്മൾ പൂമാല റൂട്ടാട്ടോ പോകുന്നത്. പൂമാല, തൊടുപുഴ പൂമാല റൂട്ടാണ്. നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചു ഫുഡ് കഴിക്കാൻ എവിടെയാണ് കട എവിടെയുള്ളേ? ആ കഴിച്ചിട്ട് വാ. ആ അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ ഒരു ഈ കടയുടെ പേരെന്താ പറയുക? പിള്ളേരുടെ കടയോ? ആ ഇത് ഇടവെട്ടിയിൽ ഇത് അത്യാവശ്യം ഫേമസ് ആണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ എന്താ സ്പെഷ്യൽ എന്താ ഉള്ളത്? എല്ലാം സ്പെഷ്യലാണോ? അതെയോ? അപ്പോൾ ഇവിടെ കയറി നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ അലമാരിയിൽ. അതൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫുഡ് അടിപൊളി കേട്ടോ അല്ലേ? സെറ്റല്ലേ? ആ മീൻകറിയുടെ ആ ഗ്രേവിയുടെ ഒക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്യായ ടേസ്റ്റ് കേട്ടോ. നമ്മൾ പുട്ടും മുട്ടക്കറിയും മീനിൻ്റെ ഗ്രേവിയും. ബ്രോ എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാമോ? പൊളിയാണോ? അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ ഇനിയിപ്പം നേരെ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോലെ.
ചെറുതായിട്ട് ക്ലൈംബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ദൂരം ക്ലൈംബായിരിക്കും. ഒരുപാട് ക്ലൈമ്പൊന്നുമില്ല കേട്ടോ. തൊടുപുഴ തുടങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ വരുന്ന വഴിയൊരു മുക്കാൽ ഭാഗം നല്ല ക്ലൈംബ് ഇല്ലാത്ത റോഡ് തന്നെ കേട്ടോ. വലിയ ക്ലൈമ്പൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള ക്ലൈംബ് മാത്രമേ ഉള്ളൂ കേട്ടോ. കലയന്താനി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. നമുക്ക് ഇവിടുന്ന് നേരെ പൂമാല റൂട്ടാട്ടോ പോകേണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു വ്യൂ ഫ്രണ്ടിൽ കാണാം. ദൂരെ അങ്ങ് മല കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്ന കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. കലയന്താനി ടൗൺ കേട്ടോ. പുറയിലുണ്ടോ അവര്? വാ അജേഷ് ബ്രോ, എത്താറായോ? നല്ലൊരു ക്ലൈമ്പല്ലായിരുന്നോ? ഏയ് കുഴപ്പമില്ല. ഇനി എത്ര? നാല് കിലോമീറ്ററോ? ഫൈനലി നമ്മുടെ വാട്ടർഫാളിൻ്റെ താഴെ എത്തിട്ടോ. അതെ കണ്ടോ, കിടുവല്ലേ? നമുക്ക് അതിലെ കയറി പോകട്ടോ, അവിടെ വഴിയുണ്ട്. നമുക്കിവിടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. സൈക്കിൾ എവിടെ വെക്കണേ? അതിൻ്റെ അവിടെയാ, മേളിലേക്കാണെങ്കിൽ തള്ളിക്കൊണ്ട് പോകാൻ പറ്റും. അവിടെ വഴിയുണ്ട്, വഴി.
നമ്മൾ ഈ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം ഒരു ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയൊക്കെ എരപ്പ് നല്ലപോലെ കേൾക്കാവേ. അതുപോലെ രണ്ട് വഴിയുണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട് ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെയുള്ള വഴി കൂടെ കയറിയാലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ ചെല്ലാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്യാലറി ഒക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഏറ്റവും അടുത്ത് നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ മഴ ടൈം ആയതുകൊണ്ട് നല്ല സ്ലിപ്പറി ആട്ടോ. കോൺക്രീറ്റ് പായലൊക്കെ കയറിയിട്ട് നമ്മൾ ചവിട്ടുമ്പോഴത്തേനും ഒന്ന് സ്ലിപ്പായി പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വരുന്നവർ അത് ശ്രദ്ധിക്കുക. എന്നാലും നമുക്ക് കൈവരികളുണ്ട്, അതിൽ പിടിച്ച് കയറാവുന്നതേ ഉള്ളൂ.
എൻ്റെ അമ്മേ, എന്നാ വ്യൂ നോക്കേ.
ഇത്രയും പെട്ടെന്ന്
ഇതേടാ വെള്ളം സ്പ്രേ ചെയ്യണുണ്ടോ ഇങ്ങോട്ട്?
അല്ലേ?
ആ, മൊത്തം ലെൻസിലേക്കായി.
ഫോട്ടോയിൽ പോലും ഇത്ര
ഓ, ഇവിടെ നിന്നാ കുളിക്കാട്ടോ ഈസിയാ. വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ആ ഗ്യാലറി അങ്ങോട്ട് കയറിച്ചില്ല. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലെത്തിട്ടോ. ആ ഒരു വ്യൂ നോക്കേ. നമുക്കത് അവിടെ ഒരു ഗ്യാലറി ഉണ്ട്, അങ്ങോട്ട് കയറിച്ചില്ല കേട്ടോ.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ആ അമ്മ, ഒരു രക്ഷയില്ല. ആ വെള്ളച്ചാട്ടം താഴെ അങ്ങോട്ട് താഴേക്ക് എല്ലാനുള്ള വഴിയുണ്ട് കണ്ടോ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇപ്പൊ നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ടോപ്പിൽ ഇവിടെ ഒരു ഗ്യാലറി പോലെ പണിതിട്ടുണ്ട്.
അന്ന് വെള്ളമില്ല.
അതിന്റെ മേളിലാട്ടോ. ഇവിടുന്ന് ഒരു കിഡിലൻ വ്യൂ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ.
എങ്ങനെ അവിടെ എങ്ങനെ ഇറങ്ങണേ? ഞാൻ ഇറങ്ങാൻ പറ്റില്ല. മക്കളെ പോയിരുന്ന തലയിലേക്ക്
ഓ, അവിടെ താഴെ നമുക്ക് ഇറങ്ങാം, അവിടെ പോയി ഇറങ്ങാം, അവിടെ നിൽക്കാൻ പറ്റും താഴെ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ ഒരു കോൺക്രീറ്റിൽ ഒരു ടാങ്ക് പോലെ പണിതിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ട്, ഈ പൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് അതുവഴി വെള്ളം കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ താഴേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട് പണിതിട്ടേക്കണതാണേ. ഇതൊരു ടാങ്കാട്ടോ.
എന്നാ
ഉണ്ട്, അതിൽ വെള്ളമുണ്ട്, വാട്ടർ ടാങ്കാണ്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് വെള്ളം കൊണ്ടുവന്ന് ഇതിൽ സ്റ്റോർ ചെയ്തിട്ട് വീണ്ടും താഴേക്ക് ആ പൈപ്പ് അങ്ങ് താഴെ എത്ത വരെ ഉണ്ട് കേട്ടോ. ഇതിലെ പോയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ നമുക്ക്. ആ വെള്ളച്ചാട്ടം റോട്ടിൽ നിന്ന് നമുക്ക് ആ ഒരു ഫുൾ വ്യൂ കിട്ടും. ഇവിടെ വന്നാൽ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് നല്ല രീതിയിൽ ഒരു ഈ ഒരു ആംഗിളിൽ നിന്ന്, അതായത് സൈഡ് ആംഗിളിൽ നിന്ന് കാണാം. പിന്നെ നമുക്ക് അതിൻ്റെ താഴെ ഇറങ്ങാം കേട്ടോ. അവിടെ ഒരു പാറയൊക്കെയില്ല, പക്ഷേ അതിൽ നമുക്ക് താഴെ തന്നെ ഇറങ്ങി കയറാൻ പറ്റും. പക്ഷേ നല്ല വഴുക്കലാട്ടോ. ആ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ അപകടങ്ങളൊക്കെ വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഗ്യാലറി, നമ്മളിപ്പോൾ നിന്ന ഗ്യാലറി എന്ന് പറയുന്നത്. ആ ഒരു പാറയെ തന്നെ ആ ഒരു പാറ നാച്ചുറലി അവിടെ ഉള്ള കേട്ടോ. അതിൻ്റെ മേളിൽ ഇങ്ങനെ കമ്പി വെച്ചാൽ സേഫ് ആട്ടോ അവിടെ നിൽക്കാനൊക്കെ ആയിട്ട്. ഗ്രില്ല് കാര്യങ്ങളൊക്കെയാണ് പിടിച്ച് നിൽക്കാം. അങ്ങനെ പണിത് വെച്ചേക്കണം. അവിടെ നിന്നാലും നല്ലൊരു ഏറ്റവും ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ. പിന്നെ അതിൻ്റെ മേളിലേക്ക് കയറി പോകാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന് Njandirukki പേര് വരാനുള്ള കാരണം വെച്ചാൽ ആ ഒരു ഈ വെള്ളച്ചാട്ടം ശരിക്കും അവിടുന്ന് മേളിൽ നിന്ന് വരുന്ന ഒരു ഹോള് പോലെയുള്ളൊരു ഒരു ടണൽ പോലെ ഒരു സംഭവത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരാം കേട്ടോ. അപ്പം ഞണ്ടിറുക്കി നിൽക്കണ ഒരു ആ ഒരു ഫീലാണ് അല്ലേ ബ്രോ? ഞണ്ടിങ്ങനെ കാല് കൂട്ടി പിടി. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു പേര് വന്നേക്കണേ. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ തൊടുപുഴ ഇത്ര നാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൈറ്റിൽ നിന്ന് വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. അതുമല്ല ഒരുപാട് പേർക്കൊന്നും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ വന്ന് ഇന്നൊരു സൺഡേ ആയിട്ട് പോലും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം പേർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. മൊത്തം തള്ളിയതാട്ടോ, തള്ള.
പൊള്ളിയതായിരിക്കും അല്ലേ?
ആ കുഴി. അയ്യോ എന്താ പൊന്നു, അടിപൊളി വെള്ളച്ചാട്ടാണോ. ഇത്രയും പ്രതീക്ഷയില്ല. കാരണം നമ്മൾ തൊടുപുഴ ഏരിയയിൽ കുറേ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും ഇത്രയും ഒരു ഇത്രയും ഒരു കാഴ്ചയുള്ള നമുക്ക് കാണാൻ ഇത്ര ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം വേറെ ഉണ്ടോയെന്ന് സംശയമാണ്. നമ്മൾ കുറേ വീഡിയോ ഒക്കെ മുന്നേ നമ്മൾ ചെറുതേന്മാരിക്കുത്ത് വെള്ളച്ചാട്ടമൊക്കെ പോയി ആ ഒരു കാട്ടിൽ ട്രക്ക് ചെയ്ത് പോയി കണ്ടായിരുന്നു. പക്ഷേ ഇത് വേറെ ഒരു ലെവലാണ്. ഇവിടെ കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിട്ട് കയറി വരാൻ പറ്റും, വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാട്ടോ. നിങ്ങളുടെ ഈ ഒരു ടൈമിൽ മസ്റ്റായിട്ടും വന്ന് കാണേണ്ട ഒരു ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. കാരണം മെയിനായിട്ടും വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ നമുക്കിപ്പം ഈ ഒരു വെള്ളച്ചാട്ടം വേറെ ഒരു ഏരിയയിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഭംഗി നമുക്ക് തോന്നിയെന്ന് വരില്ല. ഇത് ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഏരിയ, ഇതിൻ്റെ ഒരു ആംബിയൻസ് എല്ലാം കൊണ്ടോട്ടെ ഇത്രയൊരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെ വരാനായിട്ട് നമ്മുടെ തൊടുപുഴ ടൗണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ആണുള്ളത്. തൊടുപുഴയിൽ നിന്ന് ഇടവെട്ടി, ആ ഇടവെട്ടിയിൽ നിന്ന് ആലക്കോട്, കലയന്താനി, പന്നിമറ്റം, പൂമാല വഴി ഇരുപത് കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് ഇവിടെ എത്താം. വെള്ളച്ചാട്ടത്തിൽ നിന്ന് കയറി കയറി വരാനായിട്ട് നമുക്ക് രണ്ട് വഴിയുണ്ട് കോൺക്രീറ്റ്. അതിൽ നമുക്ക് ആദ്യം കാണുന്ന ലെഫ്റ്റ് സൈഡുള്ള ഒരു കോൺക്രീറ്റ് വഴി നേരെ കയറി വന്നാൽ നമുക്ക് ഇവിടെ ആ ഒരു ഗ്യാലറിയുടെ അവിടെ വരെ നമുക്ക് വരാം കേട്ടോ. അവിടെ നിന്ന് ഉള്ള വ്യൂ ആണ് ഏറ്റവും സെറ്റപ്പായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും കുറച്ചുകൂടെ ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു വ്യൂ അവിടെ കേട്ടോ, ഒരു ഗ്യാലറിയിലാണ്. പിന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന് താഴെ ഇറങ്ങാനുള്ള വഴിയുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങിപ്പോയാൽ അവിടെ താഴെയൊക്കെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിന് തൊട്ട് അടുത്ത് വരെ പോകാം. പക്ഷേ അത് കുറച്ചൊന്ന് റിസ്ക് ഉണ്ട്, കാരണം നല്ല വഴുക്കലൊക്കെ ഉണ്ട്, പാറ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇറങ്ങുന്നവർ സൂക്ഷിച്ചിറങ്ങുക. ഇപ്പം നല്ല വെള്ളമുള്ള ടൈം ആയതുകൊണ്ട് കുറച്ചുകൂടെ അപകട സാധ്യത കൂടുതലാണ്. പക്ഷേ അവരൊന്നും പറയാനില്ല, വെള്ളച്ചാട്ടം വേറെ ലെവലായിട്ടോ. മസ്റ്റായിട്ടും തൊടുപുഴ മസ്റ്റായിട്ടും വന്ന് കാണേണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. എനിക്ക് തോന്നണേ അധികം പേർക്കൊന്നും ഈ ഒരു വെള്ളച്ചാട്ടം അറിയില്ല. കാരണം ഇന്ന് ഞങ്ങൾ വന്നേക്കണ ഒരു സൺഡേ ആണ്. സൺഡേ ആയിട്ട് പോലും ഇവിടെ ആരുമില്ല. ഞങ്ങൾ ഈ നമ്മൾ ഈ ഒരു സൈക്കിൾ ചവിട്ടി വന്ന ഈ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അപ്പം എന്താണെന്ന് അറിയില്ല, അധികം പേർക്കും അറിയാത്തതാണോ അതെയോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമുക്കങ്ങനെ വഴിയൊക്കെ കയറി മേളിൽ വരെ കയറി വരാം, നല്ല സേഫായിട്ട് കയറി വരാം. അത്രയും വഴി കാര്യങ്ങളൊക്കെ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ലാത്തതുകൊണ്ടായിരിക്കും, അധികം പേരും അറിയാത്തതുകൊണ്ടാണ്, എന്താണെന്നറിയില്ല. എന്തായാലും അടിപൊളി വെള്ളച്ചാട്ടമാണ്, മസ്റ്റായിട്ടും കാണേണ്ട ഒരു വെള്ളച്ചാട്ടം കേട്ടോ. പിന്നെ അതുമല്ല, നമുക്കിതിൻ്റെ മേളിലേക്ക് കയറി വന്നാൽ ഈ ഒരു വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു ഇത് നല്ലൊരു വ്യൂ പോയിന്റോടെ കേട്ടോ. നമുക്കിതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു മലനിരകളൊക്കെ കാണാം. ഇപ്പം നല്ല ഒരു കോടയൊക്കെ കയറി നല്ല അടിപൊളി സെറ്റായിട്ട് നിൽക്കും കേട്ടോ.
വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെയൊക്കെ നമുക്ക് പോയി നിൽക്കാൻ പറ്റും കേട്ടോ. പക്ഷെ അത് കുറച്ചൊന്ന് റിസ്ക്കാണ്, വലിയ പാറകളൊക്കെയാണ്, അതിൽ കയറുമ്പോഴൊക്കെ നല്ല ചാൻസ് ഉണ്ട് തെന്നി വീഴാനായിട്ട്. അപ്പം അങ്ങനെ കയറുന്നവരൊക്കെ വളരെ സൂക്ഷിച്ച്, പ്രത്യേകിച്ച് ഒരു മഴക്കാലത്ത് വളരെ സൂക്ഷിച്ച് വേണം കയറി ചെല്ലാനായിട്ട്. അവിടെ നിന്നൊക്കെ കുളിക്കാൻ പറ്റും, കുളിക്കേണ്ട, ജസ്റ്റ് അവിടെ നിന്നാൽ തന്നെ നമ്മളെ കുളിപ്പിച്ച് കളയും, അത്രയും അടിപൊളിയാട്ടോ. പിന്നെ ഇറങ്ങി വരുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇറങ്ങി കയറണ പോലെയല്ല, ഇറങ്ങുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് റിസ്ക്കാണ്, നല്ല രീതിയിൽ ഇങ്ങനെ തെന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സൂക്ഷിച്ച് അങ്ങനെ പരിചയമില്ലാത്തവരെയൊക്കെ കെയർ ചെയ്താണ് നമ്മൾ താഴെ എത്തിയത്. എന്നാലും വലിയ എന്താ പറയുക, അത്രയൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പോട്ടൊന്നുമല്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ മേളി കയറി ചെന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. വേറെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു റൈഡ് വളരെ യാദൃശ്ചികമായി പോയി. മാതൃഭൂമി പത്രം ഇടുക്കി എഡീഷൻ നമ്മുടെ ഈ ഒരു റൈഡ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യണ ദിവസം തിങ്കളാഴ്ച നമ്മുടെ ഈ ഒരു ന്യൂസൊക്കെ പത്രത്തിൽ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അത് ഭയങ്കര ഒരു ട്വിസ്റ്റായി പോയിട്ടോ. ഒരു തമാശയായിട്ട് ഓർമ്മ വന്നതാ കേട്ടോ. നമ്മുടെ മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ ജനാർദ്ദനൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുവാന്ന് നോക്കി നടക്കുക ഈ ഒരു പത്രക്കാർ.
അപ്പൊ നമ്മുടെ ഞണ്ടിറുക്കി വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ തൽക്കാലം ഇത്രയുള്ളൂ. നമ്മൾ ഒരു വിധത്തിൽ നടന്ന് നടന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല സ്ലിപ്പറിയാണ്, അടിപൊളി വൈബാട്ടോ. എന്നാലും എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു, മസ്റ്റായിട്ടും വരണേ. ആ വെള്ളച്ചാട്ടത്തിന് താഴെ പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം. ഒരു ഷവറിൽ നിന്നൊക്കെ വെള്ളം ചേർന്നല്ലോ, അതിലും കിടുവാട്ടോ. ആ കുറച്ച് സോപ്പൊക്കെ ആയിട്ട് വന്നാൽ മതി, നൈസായിട്ട് കുളിച്ച് എൻജോയ് ചെയ്തിട്ട് പോകാം. ഏതായാലും ഒരു അടിപൊളി പ്ലേസ് ആയിരുന്നു, ഒട്ടും വിചാരിച്ചില്ല. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ താഴെ നമ്മളെ കയറി പോകുന്ന റോഡില്ല, അതിന്റെ റൈറ്റ് സൈഡ് ആ ഒരു ഓരം വഴിയും കയറി വന്നാൽ ഇവിടെ നമുക്ക് സേഫായിട്ട് കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഗുണാക്കേവിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പാ കണ്ടോ. ഒരു ഒരു ഗുഹയാണോ ബ്രോ അത്? അതിനകത്ത് കയറാൻ പറ്റുമോ? വെള്ളം അവിടെ നിന്ന് ഒഴുകി വരുന്നതാണോ? ഏതാ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതൊരു ഗ്യാപ്പാ അല്ലേ? ഓക്കെ, അധികം കയറണ്ട, ഇവിടെ ആഴമൊന്നുമില്ല. ഇവിടെ നമുക്ക് സേഫായിട്ട് കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇത് അവിടേക്ക് ഇറങ്ങാം, പക്ഷേ ഈ വഴുക്കൽ നോക്കുക, സൂക്ഷിച്ചിറങ്ങുക കേട്ടോ. നമ്മുടെ ശ്രീകുമാർ ബ്രോയ്ക്ക് പിന്നെ വെള്ളം കണ്ടാ ഇരിക്കപ്പുറത്തില്ല കേട്ടോ, എവിടെ കണ്ടാലും പുള്ളി ചാടും. അന്ന് കമ്പഴ വാട്ടർഫാൾ പോയിട്ട് മുള്ളിത്തെറിച്ച വെള്ളം ഉണ്ടോ, അതിൽ വരെ ഇറങ്ങി പുള്ളി വെള്ളം കണ്ടാ പിന്നെ ഇറങ്ങാതിരിക്കോ. ബ്രോ എങ്ങനെയുണ്ട്? ആ എടുത്തിട്ട് എടുത്തുതരാം. ദേ ഇരിക്ക് നോക്കേ പുള്ളി, ഇരിക്ക് നോക്കേ.
ഞാനൊന്ന് പോയി.
തെന്നും തെന്നും കേട്ടോ, പാറ തെന്നും. ആ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്.
സ്റ്റീൽ ബോഡി കാണിക്കണ്ട.
ആ
നമ്മളന്ന്
ആ അതെ അതെ അതെ.
ബീച്ചിൽ അത്ര ആൾക്കാർ നോക്കി ഷെട്ടി പുറത്തിറങ്ങേണ്ടി വേണം. നിക്കണൊന്നും കൊണ്ടുപോയില്ലേ, അന്ന് കോളല്ലേ. ഞങ്ങളൊരു അഞ്ചു പേര് പറയാ, ഇത്ര അഹങ്കാരം പാടില്ല.
ബ്രോ ഇങ്ങ് നോക്കേ, ഞണ്ടിരിക്കിൽ വന്നാൽ രണ്ട് കാര്യമുണ്ട്, വെള്ളച്ചാട്ടം കാണുകയും ചെയ്യാം, ഇവിടെ കുളിക്കുകയും ചെയ്യാം. അടിപൊളിയല്ലേ?
വടാട്ടുകാരോ വടാട്ടുകാരോ.
വടാട്ടോറ അടുത്ത് അടുത്ത് വടാട്ടോറ. ആ ഇതുപോലെ അടിപൊളിയാ. എന്റെ പൊന്നോ, എന്റെ അമ്മേ. അപ്പൊ നമ്മുടെ സൺഡേ റൈഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മഴയൊക്കെ മാറിയിട്ട് നല്ല വെയിലൊക്കെ വന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഒരു പൊളി സ്ഥലം കേട്ടോ. നമുക്ക് വാട്ടർഫാളിന്റെ അങ്ങോട്ട് അതുപോലെ തന്നെ ഇവിടെ കുളിക്കാനുള്ള അത് കിടുവല്ലേ, അവിടെ കുളിക്കാനുള്ള സ്ഥലം അടിപൊളിയാട്ടോ. അപ്പൊ സൺഡേ ഒക്കെ വന്ന് എൻജോയ് ചെയ്യാം. റൈഡൊക്കെ വരാം, വലിയ ക്ലൈംബ് ഒന്നുമില്ല, ചവിട്ടി കയറി നല്ല സെറ്റായിട്ട് വരാം കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ റൈഡ് വരാനിരിക്കുന്ന ഒരു കിടിലൻ റൈഡാണ്. അത് എവിടെയാണെന്ന് ഇപ്പൊ പറയുന്നില്ല. അതൊരു വലിയൊരു ഗ്രൂപ്പ് റൈഡാട്ടോ. ഇത്രയും മെമ്പേഴ്സ് ഒന്നും ആയിരിക്കില്ല, ഒരുപാട് റൈഡേഴ്സ് ഒക്കെ ഉണ്ട്. അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ചെറിയൊരു സസ്പെൻസ് ആട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബ്രോ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനാട്ടോ. ഇവിടെ വന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടോ നമ്മുടെ അജേഷ് ബ്രോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.